നമസ്കാരം. മണ്ണിലെ pH നിയന്ത്രിക്കാനും സസ്യങ്ങളുടെ വേരിൻ്റെ വളർച്ച വർദ്ധിപ്പിക്കാനും വേരിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാനും.
ചെടികളുടെ 2 ഇല മുതൽ 4 ഇല പ്രായത്തിൽ ഹ്യൂമിക് ആസിഡ് ചെടികളുടെ ചുവട്ടിൽ നൽകേണ്ടതുണ്ട്. 1 ലിറ്റർ വെള്ളത്തിന് 1 ഗ്രാം ഹ്യൂമിക് ആസിഡാണ് വെള്ളത്തിൽ കലർത്തി ചെടികളുടെ ചുവട്ടിൽ നൽകേണ്ടത്. വെള്ളത്തിൽ ലയിപ്പിച്ച ഹ്യൂമിക് ആസിഡ് നേരിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നാൽ ഞാൻ ചെയ്യുന്നത് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് ആയതുകൊണ്ട് തന്നെ ഫെർട്ടിഗേഷൻ വഴി ചെടികളുടെ ചുവട്ടിലേക്കാണ് ഹ്യൂമിക് ആസിഡ് എത്തിക്കുന്നത്. അതെങ്ങനെയെന്ന് നോക്കാം. ആവശ്യമായ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്ത് വെഞ്ച്വറി വഴി തുള്ളി നനയുടെ ലൈനിലേക്കാണ് ഹ്യൂമിക് ആസിഡ് കടത്തിവിടുന്നത്. വെഞ്ചുറിയിലേക്ക് ഉയർന്ന മർദ്ദത്തിൽ വെള്ളം കടത്തിവിടുകയും തൽഫലമായി വെഞ്ചുറിക്കുള്ളിൽ വാക്വം രൂപപ്പെടുന്നു. ആ സ്ഥലത്തേക്ക് തയ്യാറാക്കി വെച്ച ലായനി വലിച്ചെടുക്കുകയും ജലസേചനത്തിന് ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഈ ലായനി കലർന്ന് ചെടികളുടെ ചുവട്ടിൽ എത്തുകയും ചെയ്യുന്നു.